ഹായ് ഫ്രണ്ട്സ്, ഞാൻ മനു മന്ദഹാസ്. ഇത് നമ്മുടെ ഫുൾ ബോഡി ട്രാൻസ്ഫോർമേഷൻ സീരീസിന്റെ സെക്കൻഡ് പാർട്ടാണ്. അതിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മുടെ തൊട്ടടുത്തുള്ള ലാബിലെ ജ്യോതി ചേച്ചി വന്നിട്ട് ബ്ലഡ് കളക്ട് ചെയ്യാണ്. അപ്പോൾ ഇതിൽ റെഗുലറായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ബ്ലഡിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ ബേസിക്കായിട്ട് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇങ്ങനൊരു സംഭവം ചെയ്യുന്നത് ഒരു അസുഖം വന്ന് വല്ലോ ആയിരിക്കും, നമ്മൾ ഡോക്ടർ സജസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ഏതെങ്കിലും ഒന്നോ രണ്ടോ ടെസ്റ്റ് ചെയ്യുന്നത്. ഞാൻ റെഗുലറായിട്ട് ഇതുവരെ ഒരു അഞ്ചാറ് വർഷമായിട്ട് ഞാൻ ചെയ്യിപ്പിക്കുന്ന എല്ലാ ക്ലയൻസിനെ കൊണ്ട്, പേഴ്സണൽ ട്രെയിനിങ് ചെയ്യിക്കുന്നവരെ കൊണ്ട് ഇത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നതാണ്. അപ്പം അതെന്തൊക്കെയാണെന്നുള്ളത് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ആർക്ക് വേണമെങ്കിലും നമുക്ക് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഇതിന് പുറമെ എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റുകൾ ആഡ് ചെയ്യണം എന്നൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുന്ന നിങ്ങൾക്ക് ഇതിനകത്തിൽ കമന്റ് ചെയ്യാം. അതുപോലെ ഇത് ഇങ്ങനെ റെഗുലറായിട്ട് ചെക്ക് ചെയ്യണമെന്നൊക്കെ പറയുന്ന ട്രെയിനേഴ്സോ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് മെൻഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ എൻ്റെ റിപ്പോർട്ടെല്ലാം പെട്ടെന്ന് തന്നെ ഇന്ന് ചെക്ക് ചെയ്തിട്ട് തരാമെന്നാണ് ചേച്ചി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കിട്ടിയിട്ട് വേണം നമുക്കിനി അടുത്ത പാർട്ടിലോട്ട് പോകാൻ. അപ്പോൾ അടുത്ത പാർട്ടി കാണാം.